വടകരയിൽ എംപി ഓഫീസ് തുറന്ന് ഷാഫി പറമ്പിൽ. ജനങ്ങളുടെ മേലെ അധികാരം സ്ഥാപിക്കാനുള്ള ഓഫീസല്ല, ജനങ്ങൾക്ക് അധികാരത്തോടെ എത്താനുള്ള ഓഫീസായിരിക്കും ഇതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയിലെ എംപി ഓഫീസ് ഉദ്ഘാടനം മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. തിരുത്താനുള്ള അവകാശം ജനങ്ങൾക്കും മുന്നണിക്കും നൽകി വടകര എംപി ഷാഫി പറമ്പിൽ. ജനങ്ങളുടെ മേലെ അധികാരം സ്ഥാപിക്കാനുള്ള സ്ഥാപനമായിരിക്കില്ല തന്റെ ഓഫീസെന്നും ജനങ്ങൾക്ക് അധികാരത്തോടെ എത്താനുള്ള ഓഫീസായിരിക്കും തന്റേതെന്നും എംപി ഷാഫി പറമ്പിൽ വ്യക്തമാക്കി.
പ്രതിബദ്ധതയോടെ കാര്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കും. എന്തെങ്കിലും പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ എന്നെ തിരുത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇവിടുത്തെ പാർട്ടിക്കും മുന്നണിക്കും ജനങ്ങൾക്കുമുണ്ട്. ഇത് ജനങ്ങളുടെ മേലെ അധികാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു ഇടമായിരിക്കില്ല. അവർക്ക് അധികാരത്തോടെ വന്നിരുന്ന കാര്യം പറയാൻ കഴിയാവുന്ന ഒരു സ്ഥലമായിട്ട് ഇതിനെ നിലനിർത്തും.
വടകരയിലെ എംപി ഓഫീസ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. താൻ ആദ്യമായി എംപിയായ ശേഷം 10 വർഷക്കാലം ഈ ഓഫീസിൽ നിന്നാണ് പ്രവർത്തിച്ചതെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിച്ച ഓഫീസായിരുന്നു ഈ ഓഫീസെന്നും തനിക്ക് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടി വന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എംപിയെ കുറിച്ച് നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ചൊക്കെ തന്നെ നിയോജകമണ്ഡലത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും ധരിക്കരുത്. സാധിക്കില്ല, വല്ലാത്ത പരിമിതിയുണ്ട്. അദ്ദേഹം നിയമസഭ അംഗമായ സമയത്ത് ഒരു എംപിക്ക് ഒരു നിയോജകമണ്ഡലത്തിൽ കിട്ടിയത് ഏതാണ്ട് 6 കോടി രൂപയാണെങ്കിൽ, എംഎൽഎ കിട്ടിയതെങ്കിൽ, ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഒരു എംപിക്ക് 7 ലോക്സഭാ നിയോജകമണ്ഡല അസംബ്ലി സെഗ്മെന്റിൽ ആകെ കിട്ടുന്ന 5 കോടിയാണ് മനസ്സിലാക്കുന്നത്. കഷ്ടി 75 ലക്ഷം രൂപയാണ് ഒരു നിയോജകമണ്ഡലം ചെലവഴിക്കാൻ സാധിക്കാതെ തന്നെ നിങ്ങൾ ആവശ്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പരിമിതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചടങ്ങിൽ കെ കെ രമ എംഎൽഎ, പാറക്കൽ അബ്ദുള്ള, എൻ വേണു, പ്രവീൺ കുമാർ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ആദ്യ ദിനം തന്നെ എംപിയെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ഓഫീസിൽ എത്തിച്ചേർന്നത്. News bureau, Vadakara.